അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ഇതിനെ സംബന്ധിച്ചാണ്. ഈ സുന്നി അഫ്കാറിൻ്റെ ഫ്രണ്ട് പേജിൽ തൊണ്ണൂറ്റിയേഴിലിട്ടുള്ളൊരു സുന്നി അഫ്കാറാണ്. ഇതിൽ മഹാനരായ ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളുടെ ഒരു ലേഖനമുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ആർക്കും പ്രയാസമാകരുത് നമ്മുടെ നന്മകൾ എന്ന് പറഞ്ഞിട്ട് ഉച്ചഭാഷിണി ഉപയോഗവും ഇതിനെപ്പറ്റി ഒരു ലേഖനം വന്നതിനെ പറ്റിയാണ് നിങ്ങളോട് സംസാരിക്കുന്നത്, ഈ ഞാൻ ഞാൻ അറിയിക്കുന്നത്. ഇതിൻ്റെ ഒന്നാം പേജിൽ ഉച്ചഭാഷിണി ഉപയോഗവും ഉപദ്രവവും, പി ഹ സാദിഖ് ഫൈസി താനൂർ. ഉച്ചഭാഷിണിയിൽ ഉച്ചഭാഷിണി ഉയരുന്ന ഒരുമയുടെ ശബ്ദം, കെ സി അഷ്റഫ്. ഇങ്ങനെ പല ആളുകളും ഇതിൽ ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇതിൽ പാണക്കാട് സയ്യിദ് ഹൈദറലി ശിഹാബ് തങ്ങൾ, പാണക്കാട് സയ്യിദ് ഹൈദറലി ശിഹാബ് തങ്ങൾ നാം ആർക്കും പ്രയാസമാവരുത് എന്നൊരു ലേഖനം എഴുതിയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് ഇതാരും ഉൾക്കൊണ്ടു നമ്മൾ ചിന്തിക്കണം. ഇത് ഇന്നോ ഇന്നലത്തൊന്നല്ലല്ലോ, എല്ലാവരും ഒന്നായി നിൽക്കുന്ന സമയത്ത് സുന്നി അഫ്കാർ ആരുടേതാണ് എന്നൊന്നും നിങ്ങൾക്ക് പറഞ്ഞേണ്ടതില്ല. സമസ്തൻ്റെ എസ് വൈ എസിൻ്റെ എസ് കെ എസ് എഫിൻ്റെ ഔദ്യോഗികമായ പത്രമാണത് ഈ സുന്നി അഫ്കാർ എന്ന് പറയുന്നത്. ഇതിൽ ലേഖനം എഴുതി പാണക്കാട് തങ്ങൾ എന്താ എഴുതിയത്? ശബ്ദ പള്ളികളിൽ നിന്നുള്ള നീണ്ടു നിൽക്കുന്ന ഉച്ചഭാഷിണി ഉപയോഗം വിഷമകരമായി വിഷമകരമായി ഭവിക്കരുത്. അതിൻ്റെ പേരിൽ പരാതികൾ ഉയരുന്നതും ഭിന്നതകൾ വളരുന്നതും സമൂഹത്തിൽ സംഘർഷം മുടലു മുടലെടുക്കുന്നതും ഖേദകരമാണ് എന്ന് പറഞ്ഞിട്ട് ഇത് നിങ്ങൾക്ക് തന്നെ വായിച്ചാലറിയാം, സ്വൈരം പോലെ നിന്ന് വായിക്കാൻ മാത്രമുണ്ട് ഇതൊക്കെ. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളുണ്ടല്ലോ, നമ്മൾ ബാങ്ക് ബാങ്ക് ഉച്ചഭാഷിണിയിലൂടെ കൊടുക്കണ്ടെന്നൊന്നല്ല പറയുന്നത്. ഒരു സമയത്ത് ചില സമയത്ത് നമ്മളെ മജ്ലിസുന്നൂറും മഹ്ളറത്തുൽ ബദരിയും മറ്റൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യാണ്, ഇത് ഈ ഉച്ചഭാഷിണിയിലൂടെ അങ്ങോട്ട് പൊതുജനങ്ങൾക്ക് ശല്യമാകുന്ന രൂപത്തിൽ എല്ലായിടത്തും ഇത് കണ്ട് ഉപയോഗിക്കുകയാണെന്ന്. ഒരു മരിച്ച വീട്ടിൽ ചെന്നാൽ ആ മരിച്ച വീട്ടിൽ അവിടെ ഒരു പെട്ടെന്ന് മരിച്ച ഒരു വീട്ടിൽ അവിടുത്തെ ചെറുപ്പക്കാരനായ ഒരാൾ പെട്ടെന്ന് മരിച്ചു. അവിടെ ചെറിയ ചെറിയ എത്തിയ മക്കളുണ്ട്. ആ വീട്ടിൽ ആദ്യമായിട്ട് ഉച്ചഭാഷിണി കൊണ്ട് ഉച്ചഭാഷിണി കൊണ്ടണ്ടെന്നൊന്നല്ല കേട്ടോ പറയുന്നത്. ഇത് ഏറ്റവും ഭയങ്കര ഒച്ചയിലും ഇട്ടിട്ടിട്ട് അന്ന് രാ അത് മയ്യത്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ രാത്രി മൗലൂദ് ഉണ്ടാവലുണ്ട്, എല്ലാ വീട്ടിലും ഉണ്ടാവലുണ്ട് മൗലൂദ്. ഇത് ഉച്ചഭാഷിണിയിലൂടെ എങ്ങനെയാണെന്നറിയോ, പുതിയ പുതിയ രീതി രീതിക്ക് ആമിൻ താദക്കുരിജി റാനിം ബീദിസാൻ ഇങ്ങനൊരു ആ ഒരു ഒരു ആഘോഷ ആഘോഷത്തിൻ്റെ രൂപത്തിൽ. ഇപ്പം ഞാൻ ചൊല്ലിയത് ഇപ്പോൾ വെറുതെ പെട്ടൊരു വരികയാണ്. ഇതേ രൂപത്തിൽ എന്ത് ചെയ്യുക, നമ്മൾ ചെല്ലുന്ന ഒരവസ്ഥ. ഇതൊക്കെ നമ്മളൊന്നുമില്ലെങ്കിൽ ഈ മരിച്ച വീടിനെ നമ്മളൊന്ന് കണക്കിലെടുക്കണ്ടേ? അവിടുന്ന് മൗലൂദ് ചെല്ലണ്ടെന്നോ അവിടുന്ന് യാസീനോതുണ്ടോ ഒന്നുമല്ല, നമ്മളൊക്കെ കൂടുന്നതാണ്, ഉച്ചഭാഷ ഉണ്ടെങ്കിലും കൂടുന്നതാണ്, നമ്മളൊക്കെ ചെയ്യുന്നതാണ്. ഇത് തീരെ ഉപയോഗിക്കണ്ടെന്നല്ല. എന്നാൽ ഈ ഈ ഓരോ ആണ്ടനുസ്മരണങ്ങളിലൊക്കെ ഈ പുതിയ പുതിയ രീതിയിൽ ഇങ്ങനെ ചൊല്ലിയിട്ട് ഒരാഘോഷമൊക്കെ, ഇതാണ് വഹാബികളൊക്കെ ഇതിനെ എതിർക്കുന്നത്. വഹാബികൾ ഇതിനെ എതിർക്കുന്ന ഉച്ചഭാഷിണി അവർ തീരെ വേണ്ടെന്നാണ് പറയുന്നത്. അപ്പം ഇതിലേക്ക് ജനങ്ങൾ പോകുന്നൊരവസ്ഥ വരുന്ന കണ്ടിട്ട് കണ്ടാണ് ബഹുമാനപ്പെട്ട ഹൈദറലി ശിഹാബ് തങ്ങൾ തൊണ്ണൂറ്റിയേഴിൽ സുന്നി അഫ്കാറിലൂടെ നമ്മളോട് പറഞ്ഞത്. ആര് ആരത് ഉൾക്കൊണ്ടു ആരുൾക്കൊണ്ടു ഈ ഒരു ഒരു പ്രസിദ്ധീകരണം, ഈ കാണുന്ന ഒരു പ്രസിദ്ധീകരണം, സുന്നി അഫ്കാർ എന്ന് പറയുന്ന ഒരു പ്രസിദ്ധീകരണം മുഴുവനും അത് എഴുതാൻ വേണ്ടിയിട്ട് പലരും മെനക്കെട്ടിട്ട് അതാരും അംഗീകരിച്ചില്ല. അപ്പോൾ ഇതാണ് റസൂലുള്ള പറഞ്ഞത്, അവസാന കാലമാകുമ്പോൾ ബിദ്അത്തുകൾ കൊടികുത്തി വാഴും, പള്ളി പള്ളിയാന്തരം, വീട് വീടാന്തരം. അപ്പം എന്ത് ചെയ്യുക, അത് യഥാർത്ഥ മുഅ്മിൻ അത് അതുകൊണ്ടെന്താക്കും, അവൻ്റെ ഹൃദയം ഉരുകി ഉരുകി ഒലിക്കുന്ന പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നത് ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമോ ഇല്ല എന്നുള്ളതല്ല, ഇതാണ് നമ്മുടെ വിഷയങ്ങൾ, നമ്മുടെ അവസ്ഥകൾ ഇതാണ്. അപ്പോൾ എന്ത് ചെയ്യാന്നറിയാം, നമ്മൾ ഈ ഓരോ വീട്ടുകാരും എന്ത് ചെയ്യണം, അവരെ വീട്ടിലൊക്കെ മരിച്ചാൽ മരണം മരണമൊന്നൊരു ആഘോഷമാക്കാതെ ഏ അതിനനുസരിച്ച് ചെല്ലുന്ന, അതിനനുസരിച്ചുള്ള ഉസ്താദുമാർ, അതിനനുസരിച്ചുള്ള ഒരു സംവിധാനമാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. ഈ ഈ യന്ത്രം നമുക്ക് ശല്യമാകരുത്. നമ്മളെന്താണ്, നമുക്ക് വാങ്ങ് കൊടുക്കാം. ഇതിനൊക്കെ എത്രയോ സ്ഥലത്ത് കേസുകളുണ്ടെന്നറിയാം. അപ്പോൾ ഇതിനെ കാര്യബോധമുള്ള പണ്ഡിതന്മാർ അതിനെ മുമ്പേ എതിർത്തിട്ടുണ്ട്, ഇങ്ങനൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വാക്ക് നമ്മൾ ഉൾക്കൊണ്ട് കണ്ട് നിയന്ത്രണം എല്ലാത്തിനും ആവശ്യമാണ്. ഒരു സൗമ്യമായ രൂപത്തിൽ എല്ലാവരെയും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു നല്ല മനസ്സുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യും, ഇതൊക്കെ ഉപയോ ഉപേക്ഷിക്കും. ഇത്തരം സന്ദർഭത്തിലെങ്കിലും ഉപേക്ഷിക്കും. ഇപ്പോൾ ഇനി നമ്മൾ ഇപ്പോൾ എവിടൊക്കെ എത്തി എല്ലാ രംഗത്തും ഇതാണല്ലോ, മരിച്ച വീട്ടിൽ മത്സരം പോലെ. അത് രണ്ട് ഗ്രൂപ്പായി തിരിഞ്ഞതിന് ശേഷം പല രീതിയിലുള്ള മൗലൂദുകൾ. ഇനി മൗലൂദ് ചെല്ലുന്നത് ഈ ഉച്ചഭാഷണിയിൽ കൂടെ തന്നെ ചെല്ലുന്നത് പഴയ രീതിയിൽ പഴയ ആളുകൾ ചെല്ലിയ രൂപത്തിലാണെങ്കിൽ വളരെ സൂക്ഷ്മതയോടുകൂടെ ഇങ്ങനെ കേട്ടാലെന്താണ്, മനുഷ്യനൊരു കിടിലം ഉണ്ടാകുന്ന രൂപത്തിൽ, ഇതങ്ങനെ ഒരു പാട്ട് രൂപത്തിൽ അത് നമുക്ക് ചെല്ലാം. ഇപ്പോൾ നമ്മളെ പുരയിൽ മൗലൂദ് കഴിക്കുകയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഈ മൗലൂദിന് വിളിക്കുക, അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് നമ്മളെ നമ്മളെ ഓരോ കഴിവ് നമുക്ക് അവിടെ പ്രകടിപ്പിക്കുക. ഇതങ്ങനെയല്ല, മരിച്ച വീട്ടിൽ നമ്മളിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഞാൻ എൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ മരിച്ചിട്ട് മൂന്നിൻ്റെ അന്ന് ഇങ്ങനെ ചൊല്ലിയപ്പോൾ ഞാൻ എനിക്കാകെ വിഷമം വന്നു. ആ വീട്ടുകാരെത്ര വിഷമിക്കുന്നുണ്ടാകും. പെട്ടെന്ന് മരിച്ചതാണ്. നാലഞ്ച് കോടിയോളം രൂപ എന്ത് ചെയ്തു, ചെലവഴിച്ചിട്ടും സുഖമാകാതെ മരിച്ച ആ കുടുംബം, ആ കുടുംബത്തിൻ്റെ അവിടെ ഉള്ളൊരു അവിടെ നിന്ന് നടക്കുന്ന ഒരു മൗലൂദ്, അങ്ങനത്തെ സ്ഥലങ്ങളിലുള്ള മൗലൂദ് ഇതൊക്കെ നമ്മളെന്താണ് അവിടെ മൗലൂദ് വേണ്ടെന്നോ വേണ്ടെന്നൊന്നല്ല പറയുന്നത്. ഇതിലൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ഒരു പക്വത കണ്ടെത്തിയാണ്ട് ബഹുമാനപ്പെട്ട ഹൈദറലി ശിഹാബ് തങ്ങൾ എന്നതുപോലെ തന്നെ മറ്റുള്ള ഈ അതിൽ രണ്ട് മൂന്ന് ആൾക്കാർ, ഒരു ഈ ഒരു ബാഖവി, ഒരു ഫൈസി ഒക്കെ എഴുതിയ ലേഖനങ്ങൾ, ഇങ്ങനത്തെ ലേഖനങ്ങളൊക്കെ ഉണ്ട്. ഇത് എല്ലാ എല്ലാ വിഭാഗത്തിൻ്റെ ഇതിലുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഈ ഈ ഇതെന്ന് പറഞ്ഞാൽ തീരെ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയണ പാർട്ടിൻ്റെതാണ് ഇത്. ഇത് ഒക്കെ ഇത് പിന്നെ ഇത് ഇതൊക്കെ ഒന്നിൽപ്പെട്ടതാണ്. ഇത് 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 ഒക്കെ ഒരേ കക്ഷിപ്പെട്ടതാണ്. ഇതൊക്കെ ഒരേ കക്ഷിപ്പെട്ടതാണ്. ഇത് തീരെ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്ന പെട്ടാ ഇതിപ്പോൾ പറഞ്ഞ കക്ഷി. ഇത് പിന്നെ എ പി വിഭാഗത്തിൽ പെട്ടതിൻ്റെ. ഇതിൻ്റെ അടുത്ത് എല്ലാ നമ്മുടെ അടുത്ത് എല്ലാ സംഘടനേൻ്റെതും ഇതാ കെട്ടുകണക്കിന് അവിടെ ഒരു പെട്ടിയിലെല്ലാം നമ്മളെല്ലാം വായിക്കുന്നത് കൊണ്ട്, നമ്മളെല്ലാം മുമ്പേ എല്ലാ ഉസ്താദ്മാരും ബഹുമാനിക്കുന്നത് കൊണ്ട് എൻ്റെ ഈ ജീവിതത്തിൽ ഇത്ര കാലമുള്ള ജീവിതത്തിൽ ഏത് വിഭാഗത്തിൽപ്പെട്ടൊരു പണ്ഡിതനും തെറി പറയേണ്ട ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതിലൊക്കെ ഒരു നിയന്ത്രണം നമ്മളെ നാവിന് ഈ ഒരു കടിഞ്ഞാണിട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യണം. ഇപ്പോൾ നിക്കാഹിന് വരെ ഈ ഇതിൻ്റെ പണ്ഡിതന്മാർ പറയുന്നത് നിക്കാഹിന് ഈ മൈക്ക് ഉപയോഗിച്ചാൽ അത് നിക്കാഹിന് ചെയ്യാറ്, കാരണം ഒരു ഇടപാടാണെന്നാണ്. ഇടപാട് ഈ വലിയും രണ്ട് സാക്ഷികളും കേൾക്കേണ്ടത്, മറ്റുള്ള എല്ലാവർക്കും കൂടിയല്ലല്ലോ നിക്കാഹ് വെച്ച് കൊടുക്കണത്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു അനുഭവമുണ്ട്. ചാലിയപ്പുറം പള്ളി വെച്ചുകൊണ്ട് അവിടെ നിക്കാഹ് നടക്കുന്ന സമയത്ത് ജിഫ്രി തങ്ങൾ ഖുത്ബ അവിടെ മൈക്കിലൂടെ ആണെങ്കിലും ഈ വാചകങ്ങൾ ചൊല്ലി കൊടുക്കുന്ന സമയത്ത് തങ്ങളത് അങ്ങോട്ട് എടുത്തു മാറ്റി. കാരണം തങ്ങൾക്കതിനെ പറ്റി അറിയുന്നത് കൊണ്ടാണ്. എന്നാൽ ചിലർ അത് അറിവില്ലാത്ത ആളുകൾ അത് ആയി തന്നെ അതുകൊണ്ട് നിക്കാഹ് വരെ ബാത്തിലാവെന്ന് പറയുന്ന അഭിപ്രായമുള്ള ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ സീനല്ലേ വരുന്നത്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിക്കണ്ട് നിയന്ത്രണം നമുക്കൊക്കെ ആവശ്യമാണ്. അതിന് ഇങ്ങനത്തെ കാര്യങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കാൻ നമുക്ക് എന്താണെന്നറിയാം, നമുക്ക് വിഷമമുണ്ടാകും. ഇതൊക്കെ പറയുമ്പോൾ പഞ്ചനാക്കും, പഞ്ചനാക്കിക്കോട്ടെ, എന്ത് നമുക്ക് പുത്തനായിട്ട് എന്താ ഉള്ളത്, ഒക്കെ പഞ്ചനല്ലേ നമുക്ക് വേണ്ടിയത്. പഴയതിനെ എതിർക്കുന്നത് വഹാബികളാണ്. ഇപ്പോൾ വഹാബികൾ എന്ത് ചെയ്യാണ്, നമ്മളൊക്കെ കൂട്ട് എല്ലാവരും പിടിച്ചു വിടുന്ന ഈ സമയത്തെങ്കിലും ഇതിനൊക്കെ എതിരെ പറയുന്ന ആളുകളെ പഞ്ചരാക്കിയിട്ടും അവരെ ആക്ഷേപിച്ചും അധിക്ഷേപിച്ചും ചെയ്തതിൻ്റെ ഫലങ്ങളാണ് ഇപ്പോൾ നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അള്ളാഹ് നമ്മളെ കാക്കട്ടെ എന്ന് പറഞ്ഞു നിർത്തുന്നു.
അസ്സലാമു അലൈക്കും. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഈ പറഞ്ഞതിൽ ആർക്കെങ്കിലും വിമ്മിഷ്ടമുണ്ടായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അഭിപ്രായമല്ല, ഇത് സുന്നി അഫ്കാറിലെ ബഹുമാനപ്പെട്ട ഹൈദറലി ശിഹാബ് തങ്ങളും അതുപോലെ തന്നെ ഇത് കണ്ട ഓരോ ലേഖനങ്ങൾ, ഉച്ചഭാഷിണി ഉപയോഗവും ഉപദ്രവവും ആരാണ് എഴുതിയത്? പി എ സാദിഖ് ഫൈസി താനൂര്. ഇനി ഉച്ചഭാഷിണി ഉയർത്തുന്ന ഒരുമയുടെ ശബ്ദം കെ സി അഷ്റഫ് കുറ്റൂർ. ഒരുമൻ്റെ ശബ്ദം അതിൽ വരുന്ന അതിനെപ്പറ്റിയൊക്കെ മുപ്പര് ഓരോരുത്തർ വിശദീകരണം എഴുതിയ ലേഖനങ്ങളാണിത്. ഞാൻ ഓരോന്ന് ഓരോന്ന് വായിക്കാൻ എൻ്റെ വീഡിയോ ദീർഘിച്ചു പോകുന്നു പറ മനസ്സിലാക്കിക്കാണ്ട് ഞാൻ എന്താണ് അത് നിർത്തുകയാണ്. ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ അതിനെ അതിനെ പറ്റിയുള്ള ലേഖനങ്ങൾ എഴുതിയതാണ്.